ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ കുർത്തിക്കാണെങ്കിൽ നൈറ്റിക്കാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. ഇതിപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അജ്രാക്ക് പ്രിൻ്റുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നെക്ക് നമ്മൾ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കത്തിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിക്കും ചെയ്യാം കുർത്തിക്കും ചെയ്യാം ഈ ഒരു മെത്തേഡ്. ഒരു 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് വെച്ചിട്ട് നമുക്കിത് നല്ല വശത്തിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നമ്മൾ റെഡ് കളർ ക്ലോത്തൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നൊരു വർക്കാണ്. അതായത് നല്ലൊരു ഭംഗി ഉണ്ടാവും. അതുപോലെ തന്നെ പഴയ ടൈപ്പ് ഒരു നെക്കൊന്നും അല്ല, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻസൊക്കെ ഇടുന്ന ടൈപ്പുള്ള ഒരു ഡ്രസ്സാണ്, നെക്കാണത്. പിന്നെ ലൈനിങ്ങും വേണ്ട, ക്യാൻവാസ് ഒന്നും വേണ്ട കേട്ടോ അത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേ നോക്കിക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്തു വരാം. അപ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ച ശേഷം നമ്മളിപ്പോൾ തയ്ച്ച ആ ഒരു തയ്യൽ തുമ്പിൽ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, തയ്യലിൽ തട്ടാതെ കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്ക് ഇങ്ങനെ ചുറ്റും നമ്മൾ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുത്തില്ലേ. ഇനി ചുറ്റും ഒന്ന് നമുക്കിതേ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഫുള്ളായിട്ട് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം എന്നിട്ട് ഈ ഒരു ക്രോസ് പീസിനെ ആദ്യം ഒരു കാലിഞ്ച് മടക്കുക, പിന്നെ ശേഷം വീണ്ടും ഉള്ളിലോട്ട് കാലിഞ്ച് മടക്കുക. അപ്പോൾ ആദ്യം നമുക്കിത് ഇതിനെ ഈ ഒരു ക്രോസ് പീസിനെ ഇങ്ങനെ വെച്ചിട്ട് നോക്കിക്കോളും. ഒരു കാലിഞ്ച് മടക്കി ശേഷം അതിനെ ഒന്നുകൂടി ഉള്ളിലോട്ട് മടക്കുക. എന്നിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ തയ്ക്കുക കേട്ടോ. ഫുള്ളായിട്ട് അടിച്ചു വരാം. ഇപ്പോൾ ഒരുപാട് നമുക്ക് കുർത്തിക്ക് മാത്രമല്ല നൈറ്റിക്കും നമുക്ക് അജ്രക് മെറ്റീരിയൽസ് കിട്ടാറുണ്ട്. അജ്രക് പ്രിൻറ്റിലുള്ള nighty ബിറ്റ്, നല്ല നല്ല ബിറ്റുകൾ, ഒരുപാട് നല്ല പ്രിൻറ്റുള്ള nighty ബിറ്റ്സ് കിട്ടാറുണ്ട്. അത് വെച്ച് നമുക്ക് കുർത്തിയും നമുക്ക് ചെയ്യാം കേട്ടോ. 160 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, 160 165 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 170 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്രിൻറ്റുകൾ നമുക്ക് ഹോൾസെയിൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. റീറ്റെയിൽ ഷോപ്പിലൊക്കെ വീണ്ടും നമുക്ക് കുറച്ചുകൂടി കൊടുക്കേണ്ടി വരും സംഭവം. പിന്നെ ഓരോരോ സൈഡിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് അത് കൂടിക്കൂടി വരും റേറ്റ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ ഹോൾസെയിലായിട്ട് വാങ്ങുമ്പോഴൊക്കെ 160 രൂപയ്ക്കൊക്കെ കിട്ടും. പക്ഷേ റീറ്റെയിലായി വാങ്ങിക്കുമ്പോൾ 200 രൂപയുടെ അടുത്തോളമൊക്കെ വരും. ഓരോരോ ഷോപ്പുകളിലുള്ള കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. ഇന്ന ഷോപ്പെന്ന് ഞാൻ പറഞ്ഞില്ല, പല ഷോപ്പുകളിലും ഇപ്പം നമുക്ക് കമൻസ് വരുന്നതിനെ ബേസിലാണ് ഞാൻ പറയുന്നത്. അപ്പം നോക്കിക്കത് ഇങ്ങനെ ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ അപ്പം നമ്മൾ ഇതിപ്പോൾ റെഡ് കളർ അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഈ ഒരു ഇതിൽ ഉൾവശത്ത് റെഡ് കളർ ഫ്ലവറാണ് ഉള്ളിലുള്ളത്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ട് ഒരു റെഡ് കളർ തുണി എടുത്തിട്ടുണ്ട്. എക്സാക്ട്ലി മാച്ചിങ് തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 3.5 ഇഞ്ച് വീതിയും കുറേ നീളത്തിലുള്ള തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും മടക്കി അടിച്ചപ്പോൾ 2.5 ഇഞ്ച് വീതിയായി. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലായല്ലോ, രണ്ട് സൈഡും നമ്മൾ മടക്കി അടിച്ചിട്ട് 2.5 ഇഞ്ച് വീതിയായി. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചുറ്റുമൊന്ന് പ്ലീറ്റിട്ട് കൊണ്ടുവരാം.
അടുപ്പിച്ച് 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 പ്ലീറ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു ഫ്രില്ല് നെക്കാണത്. അപ്പോൾ അതിപ്പോൾ ട്രെൻഡ് പഴയ ഫാഷനാണത് ആക്ച്വലി. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇങ്ങനെ വരും. പണ്ടിപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സുകളിലൊക്കെ ബീഡ് വർക്ക് എന്നൊക്കെ പറയുന്നത് ശരിക്കും പണ്ട് നമ്മൾ ഒരു ജോർജറ്റ് കുർത്തീസിലൊക്കെ ഇതുപോലെ തന്നെ ബീഡ് വർക്ക് കുർത്തീസും സർദോസി വർക്കുള്ള കുർത്തീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഹാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഇതിലേക്ക് വന്ന് പിന്നെ വീണ്ടും ഇപ്പോൾ ജോർജറ്റ് കുർത്തീസും ഇത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ആ ഒരു പഴയ ട്രെൻഡിൽ നിന്നും കുറച്ചുകൂടി ഡെവലപ്പായിട്ടാണ് പുതിയ ട്രെൻഡിലേക്ക് നമ്മൾ ഇപ്പോൾ വീണ്ടും വരുന്നത്. ഇതൊക്കെ സെയിം മോഡൽ പണ്ടുള്ളതാണ്. ഇപ്പോൾ ആളുകൾ വീഡിയോ ഇടുമ്പം അവർ കമൻറ്റ് ചെയ്തതൊക്കെ പണ്ടേ ഉള്ള ഫാഷനാണ്, പണ്ടേ ഉള്ള ഫാഷൻ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും വന്നു. പക്ഷേ ഒരു 3 വർഷം 1 വർഷം മുന്നേ ഇതൊന്നും ഒരു ട്രെൻഡല്ല. ആ ഒരു അപ്പം യൂസ് ചെയ്യുന്ന കുർത്തികളും അതുപോലെ തന്നെ നൈറ്റികളൊക്കെ വേറെ ട്രെൻഡാണ്. അപ്പോൾ ട്രെൻഡുകളിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നു, നമ്മളും മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു 1.5 വർഷം മുന്നേ ഒന്നും ഫ്രോക്ക് nighty എന്ന് പറഞ്ഞ സംഭവം ഇല്ല. ഒരു 1.5-2 വർഷം മുന്നേ ഒട്ടുമില്ല. പക്ഷേ ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയാണ് കൂടുതൽ. അന്നൊക്കെ pleated nighty, 3 piece nighty, Titanic nighty, N style nighty, ഇതൊക്കെയാണ് അന്ന് ട്രെൻഡ്. ഇപ്പം അതൊക്കെ ഒന്ന് ഫെയ്ഡായിട്ട് ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയാണ് കൂടുതലായിട്ട് ഉള്ളത്. അതുപോലെ തന്നെ bead work kurtis, normal kurtis cotton ആണെങ്കിലും എല്ലാവരും അത് ബീഡ് വർക്ക് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞെല്ലാം സത്യമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ ഫ്രില്ല് തന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. ആ ഭാഗത്തും ഫ്രില്ലുണ്ട്, ക്യാമറയുടെ ഇതിൽ കാണാത്താണ്. അപ്പോൾ ഇതേ ഉൾവശം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ വരും നോക്കാം. അതെ ഇതുപോലെ ഉണ്ട്, നല്ല ഭംഗിയില്ലേ. അപ്പോൾ കുർത്തിക്കാണെങ്കിൽ നൈറ്റിക്കാണെങ്കിൽ സംഭവം സൂപ്പറാണ്. ചെയ്ത് നോക്കുക. Thank you.